ശ്രീ ഡോക്ടർ ജോസൂട്ടി ഒഴുകയിൽ, അങ്ങ് മുഖ്യധാര മാധ്യമങ്ങളുടെ ചർച്ചയിലൊക്കെ പങ്കെടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ നാർക്കോട്ടിക്സുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട ചർച്ചയിൽ ചാനൽ അവതാരകർ പലപ്പോഴും ചോദിക്കുന്ന ഒരു ഉന്നയിക്കുന്ന വിഷയമാണ് തെളിവുതാ തെളിവുതാ എന്നൊക്കെ. ഈ മലപ്പുറത്ത് ഈ കഴിഞ്ഞ ദിവസം ഈ റിപ്പോർട്ട് ചെയ്ത ഈ ദാരുണമായ സംഭവം തന്നെയല്ലേ പാലാ പിതാവ് ഉന്നയിച്ച ഈ നാർക്കോട്ടിക്സുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകുവാനുള്ള ഏറ്റവും വലിയ തെളിവ്? ഡോക്ടർ ജോസൂട്ടി ഒഴുകയിൽ.
പാലാപിതാവ് പറഞ്ഞത് പറഞ്ഞ കാര്യത്തിനുള്ള ഏറ്റവും നല്ല തെളിവുകളിൽ ഒന്നാണ് ഇപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്നത്. പക്ഷെ അത്തരം തെളിവുകൾ നമ്മളെ വേദനിപ്പിക്കുന്നതാണ്. യഥാർത്ഥത്തിൽ ആ ചാനലിലുള്ള ആളുകൾ തെളിവ് താ തെളിവ് താ എന്ന് ആവശ്യപ്പെട്ടത് തെളിവില്ല എന്നതിന്റെ പേരിലല്ല, തെളിവുണ്ടെന്ന് അവർക്ക് ബോധ്യമുണ്ട്. പക്ഷേ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ മുൻപോട്ട് വെച്ച് കൊടുക്കുന്ന ഒരു തെളിവെന്ന് പറയുന്നത് അത് ഒരു കുടുംബത്തെ നമ്മൾ ഈ സമൂഹത്തിന് മുമ്പിൽ എക്സ്പോസ് ചെയ്യുകയാണ്. ഒരു ദാരുണമായ ദുരന്തം നേരിടേണ്ടി വന്ന ഒരു കുടുംബത്തിന്റെ ചരിത്രം കേരളീയ സമൂഹത്തിനകത്ത് നമ്മൾ എക്സ്പോസ് ചെയ്യുകയാണ് ഒരു തെളിവ് കൊടുക്കുമ്പോൾ. ചാനലുകളിൽ വാസ്തവത്തിൽ തെളിവുകൾ കൊടുക്കാതിരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഇത്തരത്തിലുള്ള ഒരു ദുരന്തത്തിലേക്ക് പോയ ഒരു വ്യക്തി മാത്രമല്ല, ആ വ്യക്തിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന മുഴുവൻ ആളുകളും കടുത്ത മാനസികമായ വ്യഥയിലും അതുപോലെ തന്നെ സാമൂഹികമായ ഒറ്റപ്പെടൽ പേടിച്ചുമൊക്കെയാണ് അവരൊക്കെ ജീവിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സാങ്കേതികമായ തെളിവ് തരണം എന്ന് ആവശ്യപ്പെടുന്നതിന് പിന്നിൽ ഒരു ബാലിശതയുണ്ട്. അത് ഈ തർക്കത്തിലെ യുക്തി ഉപയോഗിച്ചുകൊണ്ട് എതിരാളിയെ തകർക്കാൻ കഴിയും എന്ന ആ ഒരു സാങ്കേതിക യുക്തിയാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ഈ നാർക്കോട്ടിക് ജിഹാദികൾ ഉപയോഗിക്കുന്നതും ഒക്കെ അതേ യുക്തി തന്നെയാണ്. ആ യുക്തിയുടെ ഒരു മറുവശം മാത്രമായിട്ടേ അതിനെ കാണാൻ പറ്റുള്ളൂ, അല്ലാതെ അത് സമൂഹത്തോടുള്ള ഉത്തരവാദിത്വം നിറവേറ്റലല്ല. യഥാർത്ഥത്തിൽ നമുക്കിവിടെ വേണ്ടിയിരിക്കുന്നത് എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രസക്തമായിരിക്കുന്ന ഒരു കാര്യം, കേരളത്തിനകത്ത് ഇത്തരം സംഭവങ്ങൾ എത്രമാത്രം എത്തിയിരിക്കുന്നു എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിലേക്ക് വരെ, അതിനൊരു ക്രിമിനൽ നിയമവശത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു സോഷ്യൽ ഓഡിറ്റിങ്ങിലേക്ക് വരെ, വേണമെങ്കിൽ ഒരു സോഷ്യോ സോഷ്യോ ഹെൽത്ത് ഓഡിറ്റിങ്ങിലേക്ക് വരെ നമ്മൾ കാര്യങ്ങൾ നീക്കേണ്ടതുണ്ട് എന്നാണ് എനിക്ക് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് യഥാർത്ഥത്തിൽ ഒരു ആരോഗ്യ പ്രശ്നമോ ഒരു സാമൂഹിക പ്രശ്നമോ മാത്രമല്ല, ഇതൊരു ഭാവി തലമുറയുടെ തന്നെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രശ്നമാണ്. രാജ്യത്തിന്റെ പ്രൊഡക്ടിവിറ്റി, ഉൽപാദനക്ഷമതയെയും രാജ്യത്തിന്റെ കാര്യശേഷിയെയും ബാധിക്കുന്ന പ്രശ്നം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്ത് രാജ്യസ്നേഹപരമായോ രാജ്യദ്രോഹപരമായോ എലമെന്റ്സ് ആണ് ഇതിനകത്ത് മറ്റെന്തിനേക്കാളും കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവാദിത്വവും സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇപ്പോഴും ഞാൻ ശക്തമായിട്ട് ഈ ഈ വേദി ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്, ബഹുമാന്യനായ ആദരണീയനായ കല്ലറങ്ങാട്ട് പിതാവ് ആവശ്യപ്പെട്ടതുപോലെ തന്നെ കേരളത്തിനകത്ത് നടക്കുന്ന നാർക്കോട്ടിക് ജിഹാദുകളെയും അതുപോലെ ഈ ലവ് ജിഹാദുകളെ സംബന്ധിച്ച് സമഗ്രമായ ഒരു അന്വേഷണം നമുക്കിവിടെ ആവശ്യമുണ്ട്. അതിന്റെ പിന്നാമ്പറങ്ങളും ഇപ്പോഴത്തെ പ്രസന്റ് അവസ്ഥയും നമുക്ക് അറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ നാർക്കോ ലവ് ജിഹാദിനെ വളം വെച്ചു കൊടുക്കുന്ന ഒരു പ്രവൃത്തി കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായി. അതായത് രജിസ്റ്റർ മാരേജ് ചെയ്യുന്നവർ അവരുടെ നോട്ടീസ്, അതിന് നോട്ടീസ് കൊടുത്തു കഴിഞ്ഞാൽ അത് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുമായിരുന്നു. അത് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്യുന്നത് നിർത്തി. ഇപ്പൊ രജിസ്റ്റർ ഓഫീസിൽ മാത്രമേ പബ്ലിഷ് ചെയ്യുള്ളൂ. രജിസ്റ്റർ ഓഫീസിൽ പബ്ലിഷ് ചെയ്യുന്നത് ആ പബ്ലിഷ് ചെയ്യുന്ന ദിവസമേ ആ നോട്ടീസ് ബോർഡിലുള്ളൂ. പിറ്റേ ദിവസം അത് ആ നോട്ടീസ് ബോർഡിൽ ഉണ്ടാവില്ല. അത് അവിടുന്ന് ആരെങ്കിലും വലിച്ചു കീറി കളഞ്ഞിരിക്കും, ഇല്ല അതിന്റെ പേര് വായിക്കാൻ മേലാത്തവരാക്കിയിരിക്കും, അതല്ലെങ്കിൽ അത് അവിടെ ഉണ്ടാവില്ല. അത് അപ്പൊ ഇവിടെ ശരിക്കും ഈ സുതാര്യത നമ്മൾ ഇവിടെ കൊണ്ടുവരേണ്ടത്. ജനാധിപത്യത്തിന്റെ ജനാധിപത്യം നൽകുന്ന ചില സൗകര്യങ്ങളും അവസരങ്ങളുമുണ്ട്. ആ ജനാധിപത്യത്തിന്റെ സൗകര്യങ്ങളും അവസരങ്ങളും ഇന്ന് ഏറ്റവും ഭംഗിയായിട്ട് ഉപയോഗിക്കുന്നത് ഈ രാജ്യദ്രോഹികളും ഈ തീവ്രവാദികളും അതുപോലെ നാർക്കോട്ടിക് കച്ചവടക്കാരുമൊക്കെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഓക്കെ.
ഏറ്റവും കടുത്ത തീവ്രവാദ സ്വഭാവത്തിലുള്ള ആശയപ്രചരണത്തിന് ജനാധിപത്യം നൽകുന്ന സ്വാതന്ത്ര്യം ഉപയോഗിക്കുകയും അങ്ങനെ ആ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് വളർന്നു വരുന്നതായി ജനാധിപത്യത്തെ തന്നെ കൊന്നുകളയുകയും ചെയ്യുന്ന ഒരു ഒരു പ്രക്രിയയാണ് ഇവിടെ നടക്കുന്നത്. അതിനെന്താണ് അതിന് പറയേണ്ട പേരെന്ന് എനിക്കറിയത്തില്ല. എന്താണോ ലഭ്യമാകുന്നത് ആ ലഭ്യമാകുന്നത് ഉപയോഗിച്ചുകൊണ്ട് ആ സംവിധാനത്തെ തന്നെ തകർത്ത് കളയത്തക്ക രീതിയിൽ അത്രമാത്രം അപകടകരമാണിത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന പരമാവധി കാര്യങ്ങൾ അതിൻ്റെ അകത്ത് മുഴുവൻ പ്രൊപ്പഗാൻഡ വേണം, അതിനകത്ത് നിയമത്തിന്റെ പരിധിക്കകത്ത് നിന്നുകൊണ്ടുള്ള അന്വേഷണം വേണം, അതിനകത്ത് പ്രഖ്യാപിക്കപ്പെടുന്ന രാഷ്ട്രീയ നിലപാടുകൾ വേണം, ജനങ്ങളുടെ